ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള cheerathoranാണ്. അപ്പോൾ നമുക്കിങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യമായി ഞാനിവിടെ ഒരു പാൻ നല്ല രീതിയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു 3 സ്പൂണോളം നല്ല വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 3/4 സ്പൂണോളം കടുകിട്ട് നല്ല രീതിയിലൊന്ന് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളകും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഏകദേശം ഒരു മീഡിയം വലുപ്പത്തിലുള്ളൊരു സവോള നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നീട് ഒരു കളറിന് ആവശ്യത്തിന് ഒരു അര സ്പൂണോളം അധികം എരിവില്ലാത്ത മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. മുളക് പൊടിയുടെ കളറൊന്നും മാറിപ്പോകണ്ട കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന cheera നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ ചെറുതാക്കി അരിഞ്ഞു വെച്ച ചീരയാണ് കേട്ടോ. നല്ല രീതിയിൽ ചെറുതാക്കി അരിഞ്ഞ് കഴുകി വാരിയതാണ്. ഒട്ടും വെള്ളം തന്നെ ഇല്ലാത്തതാണ്. കാരണം ചീരയിൽ തന്നെ ആവശ്യത്തിലധികം വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതാണ്. പിന്നീട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇലക്കറികൾ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഉപ്പ് ഇത്തിരി കുറച്ചിട്ടാൽ മതി. കാരണം ഇലകളൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഉപ്പ് പാകമായിട്ട് കിട്ടും കേട്ടോ. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു 2 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് അടച്ചു വെക്കാം. അതിനുശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇലയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് വറ്റണോട് കൂടിയിട്ടാണ് നമ്മുടെ cheera നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ ആ ടൈം കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഒരു അര മുറി തേങ്ങയും പിന്നെ നല്ല എരിവുള്ളൊരു പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുത്തതാണ് കേട്ടോ. അതും കൂടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് ആ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റും കൂടി നമുക്കൊന്ന് മൂടിയിടാം. അതിനുശേഷം നമുക്ക് തുറന്നൊന്ന് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചീരയൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്ന് അതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഉപ്പും എരിവൊക്കെ ഒന്ന് പാകമല്ലേ എന്ന് നോക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റും കൂടി ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതിൽ ബാക്കി നിൽക്കണ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.